എറണാകുളം കാക്കനാട് ടി വി സെന്ററിൽ കസ്റ്റംസ് ക്വാർട്ടേഴ്സിൽ കൂട്ട ആത്മഹത്യ എന്നാണ് സംശയം. അഡീഷണൽ കസ്റ്റംസ് കമ്മീഷണർ മനീഷ് വിജയുടെയും സഹോദരിയുടെ മൃതദേഹം അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. വീടിന്റെ വാതിൽ തുറക്കാൻ പോലീസ് ശ്രമം ആരംഭിച്ചു. ഫോറൻസിക് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരും വീട്ടിലെത്തിയിട്ടുണ്ട്. അമൽ സുരേന്ദ്രൻ ആ കസ്റ്റംസ് ക്വാർട്ടേഴ്സിന് പരിസരത്തു നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. അമൽ, ഇത് വീട് തുറന്ന് അകത്ത് കടക്കാൻ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കും അതുപോലെ മറ്റുള്ളവർക്കും കഴിഞ്ഞിട്ടുണ്ടോ? അവിടെ രണ്ടുപേരെ ഇതിനോടകം മരിച്ചു എന്ന് സ്ഥിരീകരിച്ചു. അതിൽ അവരുടെ അമ്മ കൂടി ആ വീട്ടിലുണ്ട്. അവരെവിടെ പോയെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ആ പരിശോധനയ്ക്ക് കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ അവിടെ അമൽ?
വിജയകുമാർ, ഇപ്പോഴെന്തായാലും പോലീസ് ഉദ്യോഗസ്ഥരും ഫോറൻസിക് ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് ഈ വീട് തുറന്ന് അകത്തേക്ക് കടക്കുവാനുള്ള ശ്രമങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഈ വീടിനകത്തേക്ക് പ്രവേശിക്കുന്നവരുടെ എല്ലാം സാക്ഷിമൊഴികൾ പോലീസ് രേഖപ്പെടുത്തുകയായിരുന്നു. ഇത്രയും നേരം ഏതാണ്ട് ആറരയോട് കൂടിയാണ് ഈ ഒരു സംഭവം പുറം ലോകത്തേക്ക് അറിയുന്നത്, പോലീസിന് വിവരം ലഭിക്കുന്നത്. അതിനുശേഷം ഇത്രയധികം നേരം പോലീസ് ഈ സംഭവ സ്ഥലത്ത് തുടരുകയായിരുന്നു. ഈ വീടിനകത്തേക്ക് കയറാതെ പുറത്തു നിൽക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഫോറൻസിക് ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലായിരുന്നു പോലീസ്. ഏതായാലും ഫോറൻസിക് ഉദ്യോഗസ്ഥർ അല്പസമയത്തിന് മുൻപാണ് ഇവിടെ എത്തിയത്. ഇപ്പോൾ ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയും പഞ്ചായത്തിലെ പ്രതിനിധികളുടെയും അടക്കം നേതൃത്വത്തിൽ ഈ വീടിനകത്തേക്ക് കടക്കുകയാണ്. ഇപ്പോൾ വാതിൽ തുറക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ പോലീസ് ഉദ്യോഗസ്ഥരും മറ്റ് ഫോറൻസിക് ഉദ്യോഗസ്ഥരും അടക്കമുള്ളവർ ഈ വീടിനകത്തേക്ക് പ്രവേശിക്കുകയും പ്രാഥമികമായിട്ടുള്ള എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്ന സാഹചര്യവും ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ എന്തായാലും സാധിക്കുന്നത്. ഏതായാലും ജി എസ് ടി വകുപ്പിലെ കസ്റ്റംസ് വിഭാഗത്തിൽപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥനും കുടുംബവുമാണ് മരിച്ചിരിക്കുന്നത്. എന്താണ് ഈ മരണകാരണം? ആത്മഹത്യ തന്നെയാണോ എന്ന ആത്മഹത്യയാണ് എന്ന പ്രാഥമികമായ വിലയിരുത്തലിനെ ഉറപ്പിക്കുന്ന തെളിവുകളാണോ അകത്തുനിന്ന് ലഭിക്കുക എന്ന കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് ഇതൊരു കൂട്ട ആത്മഹത്യ തന്നെയാണ് എന്നൊരു നിഗമനത്തിലാണ്, പ്രാഥമികമായിട്ടുള്ള നിഗമനത്തിലാണ് പോലീസും നാട്ടുകാരും ഇപ്പോൾ ഉള്ളത്. അങ്ങനെ തന്നെയാണ് നമുക്കും മനസ്സിലാകുന്നത്. ഏതായാലും ഇദ്ദേഹത്തിന്റെ മരണത്തെ സംബന്ധിച്ചുള്ള ചില അഭ്യൂഹങ്ങളെല്ലാം അന്തരീക്ഷത്തിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ പെങ്ങളെ സംബന്ധിച്ചിട്ടുണ്ടോ, ഏതാണ്ട് ഒന്നര വർഷം മുൻപ് ഇവിടെ താമസമായതാണ് മനീഷ് എന്ന എന്ന ഉദ്യോഗസ്ഥൻ. അതിനുശേഷം കഴിഞ്ഞ മൂന്നര മാസം മാസമായുള്ളൂ ഇദ്ദേഹത്തിന്റെ അമ്മയും പെങ്ങൾ സഹോദരിയും ഇവിടെ എത്തുന്ന സാഹചര്യം ഉണ്ടായത്. സഹോദരി ശാലിനിക്ക് I A S rank ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ഏതൊക്കെയോ കേസുകൾ നിലനിൽക്കുന്നുണ്ട് എന്നൊരു റൂമർ, എന്നൊരു അഭ്യൂഹം, സ്ഥിരീകരിക്കാത്ത വിവരം ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ആണ് ഇവർ ഈ ഇദ്ദേഹം അവധിയിൽ പ്രവേശിക്കുന്നത് എന്നാണ് ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലുള്ള മേലുദ്യോഗസ്ഥനോട് ഇദ്ദേഹം അറിയിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അഭ്യൂഹം.
യെസ്,
ഏതായാലും ആ അഭ്യൂഹത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന കാര്യമെല്ലാം വ്യക്തമാക്കേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ്.
ശരി അമൽ, അത് നമുക്ക് പരിശോധിക്കാം.
അതിനെക്കുറിച്ച്.
ഔദ്യോഗികമായി അക്കാര്യത്തിൽ എന്താണ് എന്നത് ഈ പോലീസും മറ്റുള്ളവരും വിശദീകരിക്കട്ടെ. വിഷ്ണു സുരേഷ് കൂടി വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, ഇതിൽ അവിടെ ഇനി ഇപ്പോൾ ഒരാളെ കൂടിയാണ് കണ്ടെത്താനുള്ളത്, ഇവരുടെ അമ്മ. അപ്പോൾ ആ വീട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അമ്മയും കൂടി ഉണ്ടായിരുന്നു ഇവരോടൊപ്പം. ഇപ്പോൾ എവിടേക്ക് പോയി എന്നറിയില്ല. ഈ വീട് തുറക്കുമ്പോൾ അവിടെ ഉണ്ടോ എന്നതൊക്കെ ആ ഘട്ടത്തിലേ അറിയൂ. നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മറ്റു വിവരങ്ങൾ ഈ കുടുംബത്തെ പറ്റി, ഇവരുടെ പശ്ചാത്തലത്തെ പറ്റി ലഭിക്കുന്നുള്ളൂ? ജാർഖണ്ഡ് സ്വദേശികളാണ്, ഉന്നത ഉദ്യോഗസ്ഥരായതുകൊണ്ട് തന്നെ അങ്ങനെ ആ നിലയ്ക്ക് നാട്ടുകാരുമായി അടുത്ത ബന്ധമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ എന്താണ് ആ ആ പരിസരത്ത് നിന്ന് വിഷ്ണുവിന് കിട്ടിയ മറ്റു വിവരങ്ങൾ?
വിജയകുമാർ, ഇപ്പോഴും ആ ദുരൂഹത തുടരുകയാണ്. എന്താണ് ആത്മഹത്യാ കാരണം അല്ലെങ്കിൽ എന്താണ് ഈ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തത ഇനിയും വരേണ്ടിയിരിക്കുന്നു. നാട്ടുകാർക്കൊന്നും അധികം തന്നെ ഇവരുമായി വലിയ പരിചയമില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇവിടെ മൂന്ന് പേരാണ് താമസിച്ചിരുന്നത്. അതിൽ രണ്ടുപേരെ മൃതദേഹമാണ് നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇതിലുണ്ട് എന്ന് നമ്മൾ സംശയിക്കുന്നത്. ബാക്കി ഒരാൾ എവിടെ, ഈ അമ്മ എവിടെ എന്നൊരു ചോദ്യത്തിന് ഇപ്പോഴും ഒരു വ്യക്തത ഉത്തരം വന്നിട്ടില്ല. ഇപ്പോൾ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ഇതിനകത്തേക്ക് വീടിനകത്തേക്ക് കയറും. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ ഇന്ന് പൂർത്തിയാക്കി മൃതദേഹം ഇന്ന് തന്നെ മൃതദേഹങ്ങൾ ഇന്ന് തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ കസ്റ്റംസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത ആർക്കും വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഉദ്യോഗസ്ഥൻ ലീവിലായിരുന്നു, അവധിയിലായിരുന്നു, ചില കുടുംബ പ്രശ്നങ്ങളുണ്ട് എന്ന് മാത്രമാണ് അദ്ദേഹം മറുപടിയായി നൽകിയത്. അതുമായി ബന്ധപ്പെട്ടാണ് ലീവ് എടുക്കുന്നതെന്നും പറഞ്ഞു. പക്ഷേ എന്താണ് കാര്യങ്ങൾ കാര്യം എന്നുള്ളത് ഇവിടെ എത്തിയിട്ടുള്ള കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്കും അറിവില്ല. നിലവിൽ പോലീസ് ഈ മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് ആദ്യഘട്ടത്തിലുള്ളത്. അതിനുശേഷമായിരിക്കും ഈ മരണത്തിന്റെ കാരണങ്ങളിലേക്കുള്ള അന്വേഷണത്തിലേക്കൊക്കെ പോലീസ് നിലവിൽ പോവുക. അതാ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഉദ്യോഗസ്ഥർ അകത്തേക്ക് കയറാനുള്ള ഒരു ശ്രമത്തിലാണ് നിലവിലുള്ളത്. അതിദാരുണമായ സംഭവമാണ്. ഒരുപക്ഷെ നഗരമധ്യത്തിൽ രണ്ട് ദിവസം മൂന്ന് ദിവസത്തെ പഴക്കം മൃതദേഹത്തിനുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ ദുർഗന്ധം ഇങ്ങനെ വമിക്കുകയാണ്. ഈ പ്രദേശങ്ങളൊന്നാകെ ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവിൽ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലൊക്കെ ആ ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ വാതിൽ തുറക്കാൻ പോവുകയാണ്. ഒരു പക്ഷെ വാതിൽ തുറക്കുന്ന ഘട്ടത്തിൽ ആ ദുർഗന്ധത്തിന്റെ ഒരു ദുർഗന്ധം കൂടുതലാകാനുള്ള സാധ്യതയുണ്ട്. പോലീസ് ഇതിനകത്തേക്ക് കടക്കാൻ ഡോറ് തുറക്കാൻ പോവുകയാണ്. ഏകദേശം ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂറായി ഡോറ് പുറത്തേക്ക് ഡോറ് തുറക്കാനുള്ള ഒരു ശ്രമം തുടങ്ങിയത്. പക്ഷെ അത് ഇപ്പോഴാണ് മാത്രമാണ് അത് സാധ്യമായത്. മൂന്ന് പേർ മൂന്ന് പേരാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. അതിൽ രണ്ടു പേരുടെ മൃതദേഹം ഏറെക്കുറെ കണ്ടിട്ടുണ്ട്. ഇവിടെയുള്ള സമീപവാസികൾ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് തുടർന്ന് ഈ ജനലിലൂടെ നോക്കിയപ്പോഴാണ് ഇത്തരത്തിൽ ഈ രണ്ടു പേരുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇവിടെ അമ്മ താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അമ്മയുടെ കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത പോലീസിന് വന്നിട്ടില്ല. അദ്ദേഹം I R S ഉദ്യോഗസ്ഥനാണ്, ഈ ജി എസ് ടി വകുപ്പിൽ ജോലി ചെയ്തിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്താണ് ഈ ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് നയിച്ചത്? പ്രത്യേകിച്ച് ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ്. എന്താണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ചത് അല്ലെങ്കിൽ ഈ മരണത്തിലേക്ക് നയിച്ചത്? എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങളാണോ എന്നുള്ള കാര്യമൊക്കെ ഇനി വിശദമായി അന്വേഷിക്കുന്നുണ്ടിരിക്കുന്നു. പ്രാഥമികമായി പോലീസ് നിലവിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബാക്കി അന്വേഷണമൊക്കെ അതിനുശേഷമായിരിക്കും ഉണ്ടാകുക. സ്വാഭാവികമായും അസ്വാഭാവിക മരണത്തിന് പോലീസ് ഇപ്പോൾ തന്നെ കേസ് എടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടായിരിക്കും അന്വേഷണം നടത്തുക. ഇനി വീടിനകത്ത് കയറി കൂടുതൽ പരിശോധന നടത്തുമ്പോഴായിരിക്കും കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുക. ഇവരുടെ മൊബൈൽ ഫോണുകൾ അതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അന്വേഷണങ്ങളിലൊക്കെ ആയിരിക്കും എന്താണ് ഈ മരണം എന്നുള്ളതിന്റെയൊക്കെ ഒരു വ്യക്തത കൂടുതൽ പുറത്തേക്ക് വരിക. ഇപ്പോൾ ഏകദേശം അമ്പതിലധികം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഈ വീടിന്റെ വിവിധ ഭാഗങ്ങളിലായി ഉണ്ട്. ഈ ഡോറ് തുറക്കുന്നതിന് ഒരു സെറ്റ് പോലീസുകാരും അതോടൊപ്പം തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ
അല്ല വിഷ്ണു, അത് അവരാരെയോ പോലീസ് ഉദ്യോഗസ്ഥരാരെയോ കാത്തു നിൽക്കുന്നു എന്നാണല്ലോ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ വീടിനകത്തേക്ക് കടക്കുന്നതിന് മുൻപ് അവരാരെയോ ഇനി ഫോറൻസിക് ഉദ്യോഗസ്ഥരെ കാത്തു നിൽക്കുകയാണോ അതോ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണോ പോലീസ് ഉദ്യോഗസ്ഥർ?
നിലവിൽ എ സി പി എത്തിയിട്ടുണ്ട്. The forensic ഉദ്യോഗസ്ഥരൊക്കെ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ആളുകളെല്ലാം മാറ്റുന്ന നടപടിയിലേക്ക് കടക്കുകയാണ് പോലീസ്. ഈ വീടിന്റെ പരിസരത്ത് അല്ലെങ്കിൽ ഈ ജനലിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ആളുകളെ, മാധ്യമപ്രവർത്തകരെ അടക്കം അവിടെ നിന്ന് മാറണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് അതി അതീവ ദുർഗന്ധം ഈ മേഖലയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആളുകളെയൊക്കെ മാറ്റുന്നത്. ഒപ്പം തന്നെ മൃതദേഹം പുറത്തേക്ക് എടുക്കാനുള്ള സാധ്യതയും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പുറത്തേക്ക് എടുക്കും. അതുകൊണ്ട് ആളുകളെ മാറ്റുന്ന നടപടിയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും വാതിൽ തുറന്ന് അകത്തേക്ക് കയറുക. ഏറെ പണിപ്പെട്ടാണ് ഈ വാതിൽ തുറക്കുന്നത് തന്നെ. ഏകദേശം മണിക്കൂറുകളുടെ ശ്രമം ഉണ്ടായിരുന്നു വാതിൽ തുറക്കുന്നതിന് വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഇതിനകത്തേക്ക് കയറുന്ന ഘട്ടത്തിൽ വേറെന്തെങ്കിലും ഇപ്പോൾ ഒരാൾ കൂടി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ ജീവനോടെ ഉണ്ടെങ്കിൽ അപകടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ടാണ് നിലവിലകത്തേക്ക് കയറുന്നത്. വാർഡ് കൗൺസിലർ, അതോടൊപ്പം തന്നെ Thrikkakara A C P Baby അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിലാണ് ഈ വാതിൽ, ദാ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പോലീസ് ഉദ്യോഗസ്ഥർ ആ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുകയാണ്.
അവരുടെ രണ്ടുപേരുടെയും മാതാവ് ശകുന്തള അഗർവാൾ ഒരാളെ കൂടിയാണ് ഇനി കണ്ടെത്താനുള്ളത്. ശകുന്തള ഈ വീടിനുള്ളിൽ ഉണ്ടായിരുന്നു ഈ ദിവസങ്ങളിൽ. എവിടേക്ക് പോയി, ആ വീട്ടിലുണ്ടോ, ജീവനോടെ ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് പോലീസ് അകത്തേക്ക് കയറുകയാണ്. തന്നെയുമല്ല, ഈ രണ്ടുപേരുടെ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരണം. ജീർണാവസ്ഥയിലാണ്. ഏതാനും ദിവസങ്ങളായി അവരുടെ അവർ അവരുടെ മൃതദേഹം അവിടെ ഉണ്ട്, കുറച്ച് ദിവസങ്ങളായി എന്ന് വേണം അതിൽ നിന്ന് കരുതാൻ. അപ്പോൾ അത് ആശുപത്രിയിലേക്ക് അടിയന്തരമായി മാറ്റേണ്ടതുണ്ട്. അതിനൊക്കെയുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് പോലീസ് ഉദ്യോഗസ്ഥരും ഫോറൻസിക് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുമൊക്കെ. വീടിന്റെ വാതിൽ തുറന്നിട്ടില്ല എന്നാണ് കരുതുന്നത്. തുറന്നകത്തേക്ക് കടക്കാൻ ശ്രമം നടക്കുന്നതേ ഉള്ളൂ.
ഒരു പക്ഷേ അടുത്ത അടുത്ത മിനിറ്റുകളിൽ ആ ഡോറ് തുറന്ന് പോലീസിനകത്ത് കയറി പരിശോധിക്കാൻ കഴിയും എന്ന് വേണം കരുതാൻ. അവർ ആ ഡോറ് തുറക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോഴും കാത്തു നിന്നത്. അതിന് ആരോ അവിടെ എത്തിയിട്ടുണ്ട്. ആ ഡോറ് ആ നിലയിൽ ഇതാ കുറച്ച് ബലപ്രയോഗത്തിലൂടെ ഡോറ് തുറക്കുകയാണ്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. അതിൻ്റെ ഒരു പക്ഷേ ലോക്ക് തകർത്ത് വേണം അതിനകത്ത് പോലീസിനകത്ത് കയറാൻ എന്ന് തോന്നുന്നു. ആ നിലയിൽ ഭദ്രമാണ് ഇപ്പോഴത്. ഏതാണ്ട് അത് ഡോറ് തുറക്കാൻ ഒരുങ്ങുന്നു എന്ന് വേണം കരുതാൻ. അത് ഡോറൊക്കെ പൊളിച്ച് ലോക്കൊക്കെ പൊളിച്ച് വേണം അകത്തേക്ക് കടക്കാൻ. അപ്പോൾ പോലീസ് ആ നടപടിയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഇവരുടെ അമ്മ അവിടെ ഉണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. രണ്ടുപേരുടെ മൃതദേഹം, അതിലൊന്ന് ആ വീടിൻ്റെ പിൻഭാഗത്തും ഒന്ന് വീടിനകത്തും ജനാലയിലൂടെ നോക്കുമ്പോൾ കാണാവുന്ന തരത്തിലുമാണ് എന്ന് നേരത്തെ ആ നാട്ടുകാർ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞിരുന്നു. ജനാലയൊക്കെ കുറച്ച് തുറന്നു കിടന്നിരുന്നതാണ്. അപ്പോൾ അതിലൂടെ ഈ മൃതദേഹം കണ്ടു എന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഇന്ന് ഈ ദിവസങ്ങളിൽ, ഇന്നലെയും ഇന്നുമൊക്കെയായി ഈ പരിസരത്ത് അവിടെ ഒരു ചെറിയ ഒരു ഒരു മൈതാനമുണ്ട്. അവിടെ വൈകുന്നേരങ്ങളിൽ കളിക്കാനൊക്കെ എത്തിയ കുട്ടികൾ അവിടെ ദുർഗന്ധം വരുന്നുണ്ട് എന്ന് അവിടെ പറഞ്ഞിരുന്നു. പക്ഷേ ആ ഘട്ടത്തിലും ഈ നിലയിലൊരു പരിശോധന ഒന്നും നടത്തിയിരുന്നില്ല. കസ്റ്റംസ് ഉന്നത ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ലീവ് കഴിഞ്ഞ് തിരികെ എത്തി സർവീസിൽ പ്രവേശിക്കേണ്ട സമയമായിട്ടും അദ്ദേഹത്തെ കാണാത്തത് കൊണ്ടും ബന്ധപ്പെടാൻ കഴിയാത്തത് കൊണ്ടുമാണ് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ ക്വാർട്ടേഴ്സിൽ എത്തിയത്. ആ ഘട്ടത്തിലാണ് ഈ അത്യന്തം ദാരുണമായ ഈ വിവരങ്ങൾ പുറം ലോകം അറിയുന്നത്, അവിടുത്തെ നാട്ടുകാരൊക്കെ അറിയുന്നത്. ഇപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ആയതുകൊണ്ട് ഇവർ ജോലിയിലേക്കും മറ്റ് ഔദ്യോഗിക ആവശ്യങ്ങൾക്കും പോയതാണ് എന്ന് നാട്ടുകാർ കരുതി. അങ്ങനെ ദാ വീടിന്റെ ഡോറ് ഏതാണ്ട് തുറന്ന് തുറന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. അവിടേക്ക് ഇനിയും ഫോർ പോലീസും ഫോറൻസിക് ഉദ്യോഗസ്ഥരും കടക്കും. ബാക്കി അവിടെയുള്ളവരെയൊക്കെ പോലീസ് തൽക്കാലം അവിടെ നിന്ന് മാറ്റിയിരിക്കുകയാണ്. ആ ലോക്ക് ഏതാണ്ട് പൊളിച്ചതിന് ശേഷമാണ് അകത്തേക്ക് കയറിയത്. നമുക്കറിയേണ്ടത് ഇനി ഇവരുടെ അമ്മ ശകുന്തള അഗർവാൾ എന്നാണ് ആ പേര് പറഞ്ഞത്. അവരുടെ അമ്മ അവിടെ ഉണ്ടോ എന്നാണ് അറിയേണ്ടത്. അത് പോലീസ് അത് അല്പസമയത്തിനകം അതിലൊരു സ്ഥിരീകരണം കൊണ്ടുവരും. വിഷ്ണു, ഇപ്പോഴാണ് ആ ഡോറ് തുറന്നകത്ത് കടക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ലോക്ക് പൊളിക്കുന്നതിന് വേണ്ടിയാണ് പോലീസ് അവിടെ കാത്തു നിന്നത് ഇത്രയും സമയം. വീടിനകത്തേക്ക് കയറിയിട്ടുണ്ട്. നമ്മളൊക്കെ എനിക്ക് തോന്നുന്നു മാധ്യമപ്രവർത്തകരും അവിടെ മറ്റുള്ള നാട്ടുകാരുമൊക്കെ കുറെ മാറി നിൽക്കുകയാണ്. എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ വിഷ്ണു? ഈ അമ്മയെ പറ്റിയുള്ള ചോദ്യങ്ങളാണല്ലോ, ഇനിയും അതിന്റെ ഉത്തരമാണല്ലോ കിട്ടേണ്ടത്.
വിജയകുമാർ, അല്പസമയം മുമ്പാണ് ഈ ഡോറ് പൊളിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ അകത്തേക്ക്.
യെസ്, എനിക്ക് മനസ്സിലായി വിഷ്ണു. അത് വിഷ്ണുവിന് സംസാരിക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം ദുർഗന്ധം ആ ഭാഗത്തുണ്ട്. അത് അത് നമുക്ക് മനസ്സിലാവുന്നു. വിഷ്ണു കുറെ ദൂരെ മാറി നിന്ന് ആ, ആ, റിപ്പോർട്ട് ചെയ്യുക. അത്രയും അടുത്ത് അതിൻ്റെ അടുത്തേക്ക് പോകേണ്ടതില്ല. ആ, വളരെ മോശം സാഹചര്യമാണ്, അത് മനസ്സിലാക്കുന്നു. ആ, ആ, നമ്മൾ കുറേ മാറി നിന്നിട്ട് മതി വിവരങ്ങൾ നൽകുന്നത്. ആ, കുറേ പുറകോട്ട് മാറിക്കൊള്ളുക വിഷ്ണുവും അതുപോലെ അമലുമൊക്കെ. ആ, അത് നമുക്കറിയാം അവിടുത്തെ സാഹചര്യം എന്താണെന്നുള്ളത്. ആ, സംസാരിക്കാൻ പറ്റാത്ത തരത്തിൽ രണ്ടു മൂന്ന് മാസ്കൊക്കെ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വെച്ചിട്ടുണ്ട്.